മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിച്ചവരോട് ക്യാമ്പിൽ നിന്ന് മാറാൻ നിർദ്ദേശം നൽകിയത് പ്രതിഷേധത്തിന് ഇടവരുത്തി. പ്രതിഷേധത്തിനൊടുവിൽ കുടുംബങ്ങൾക്ക് മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഹാളിൽ താമസ സൗകര്യമൊരുക്കി. Devikulam M L A advocate A രാജയുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് താൽക്കാലിക തീരുമാനം കൈക്കൊണ്ടത്. കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട യോഗം ഇന്ന് നടക്കും.
ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത ശക്തമായ മഴയിൽ മൂന്നാർ ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിന്നിരുന്നതിനാൽ ഈ ഭാഗത്തു നിന്നും കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മഴ കുറഞ്ഞ സാഹചര്യത്തിൽ അധികൃതർ കുടുംബങ്ങളോട് ക്യാമ്പിൽ നിന്നും മാറുവാൻ നിർദ്ദേശം നൽകി. എന്നാൽ അപകട സാധ്യതയുള്ള പ്രദേശത്തെ വീടുകളിലേക്ക് മാറുവാൻ തങ്ങൾ തയ്യാറല്ലെന്നും ഫലപ്രദമായ പുനരധിവാസം വേണമെന്നും കുടുംബങ്ങൾ നിലപാടെടുത്തു. എന്നാൽ അധികൃതർ ഇത് അംഗീകരിക്കാതെ വന്നതോടെ പ്രതിഷേധം രൂപം കൊണ്ടു. ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾ ടൗണിലേക്ക് പ്രതിഷേധവുമായി എത്തി.
எங்களுக்கு வேற நிவர்த்தியே கிடையாது. இப்ப போங்கன்னு சொன்னா நாங்க எங்க போறது? பிள்ளைங்களை வச்சுக்கிட்டு ஒரு உயிர் போயிருச்சு. அவங்க ஒரு வயநாடு மாதிரி அவங்க ஆயிருக்குன்னு கேக்குறாங்க வில்லேஜ் ஆபீசர். வயநாட்டுக்காரவங்க மட்டும் உயிரா? ஏன் காலனில மக்கள் உயிர் கிடையாது? அந்த பத்து வீட்டுக்காரங்க மனுஷன் இல்லையா? பத்து குடும்பத்துக்காரவங்க ஏன் எதுவும் செய்ய? நாங்க என்ன கேக்குறோம்? எங்களுக்கு படுத்து எந்திரிக்க இடம் கொடுங்கன்னு தான் நாங்க கேக்குறோம். இது வரைக்கும் என்ன செஞ்சிருக்காங்க எங்களுக்கு? பஞ்சாயத்துல இருந்து என்ன செஞ்சிருக்காங்க? இல்ல யாரு வந்து எங்களுக்கு என்ன செஞ்சிருக்காங்க? இந்த ரெண்டு மாசமா நாங்க இருந்தாலும் இருக்க ஊர் மக்களே எங்களுக்கு சாப்பாட்டுக்கு வாங்கி கொடுத்தாங்க. சாப்பாடு இல்லைன்னு சொல்லல. இன்னைக்கு திடீர்னு போங்க போங்கன்னு சொன்னா நாங்க எங்க போய் இருப்போம்? எங்களுக்கு இது ஒரு தீர்மானம் கிடைக்கணும்.
കുടുംബങ്ങളുടെ പ്രതിഷേധം മണിക്കൂറുകളോളം നീണ്ടു. Devikulam M L A advocate A രാജയടക്കമുള്ള ജനപ്രതിനിധികൾ സമരക്കാരുമായി ചർച്ച നടത്തി. പിന്നീട് ഇവരെ താൽക്കാലികമായി ക്യാമ്പിലേക്ക് തന്നെ മാറ്റി. കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുവാനുള്ള യോഗം ഇന്ന് നടക്കും. News bureau, Adimali.